ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞാൽ എല്ലാ അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാമാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞടപ്പണ്ട ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാമാരെ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാമാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങളിൽ ഒമ്പതിൻ്റെ ട്രിപ്പോ ഇരുപത്തൊമ്പതിൻ്റെ ട്രിപ്പോ മുപ്പതിൻ്റെ ട്രിപ്പോ കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാമാരുടെ ലോഗോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ വീഡിയോസിനകത്ത് ഇനി ഉൾപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളൊക്കെ തന്നെ ഇതുപോലെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയേണ്ടത് വേറെ ഒന്നുമില്ല. കാരണം നമ്മൾ ഈ ചെയ്യുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ അപ്ഡേറ്റിന് എടുത്ത ഒരു അക്കൗണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു എയർ ഡ്രോപ്പ് ഒക്കെ എടുത്തു കൊടുത്ത ആ ഒരു വീഡിയോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ആ ഒരു വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു ബ്രോയ്ക്ക് എന്തെങ്കിലും തോന്നുമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു അക്കൗണ്ടിലോട്ട് തന്നെ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ അപ്ഡേറ്റിന് എടുത്തു കൊടുത്ത ഒരു എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ ഫയൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റും എല്ലാ മച്ചന്മാർക്കും അറിയുന്നതായിരിക്കും. നമ്മുടെ നറീറ്റോയുടെ ചാപ്റ്റർ ടു കാര്യങ്ങളൊക്കെ വന്നൊരു എന്തോ കേസ് ഒരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ ബണ്ടിൽ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ കളക്ഷൻസ് ഉണ്ട്, എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം. അപ്പം അതിന് മുന്നേ തന്നെ നമുക്ക് ചെക്കൻ്റെ ലെവൽ കാര്യങ്ങളൊക്കെ നോക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അതിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ നമുക്ക് തൊട്ടിപ്പുറത്ത് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എങ്കിൽ നമുക്കൊരു ലെവൽ നോക്കുമ്പോൾ മുപ്പത്തി ഒമ്പതാണ് ലെവൽ കാര്യങ്ങളും കാണിക്കുന്നത്. അപ്പം എന്നും പോലെ ഓക്കെ ഗൈസ്, ഞാൻ ഓർത്ത് എനിക്ക് നെറ്റ് പ്രോബ്ലം ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അതാണ് ആദ്യം ലാഗ് അടിച്ച് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഫൈനലി നമ്മുടെ ലോബിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വാൾട്ടിനകത്ത് കയറിയിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ ബണ്ടിൽസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കുറച്ചധികം ബണ്ടിൽ കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വലിയ ടോപ്പ് ചെയ്യുന്ന അക്കൗണ്ട് അല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ആയിക്കോട്ടെ, നമുക്കിനി നമുക്ക് നേരെ ഹെയർ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഹെയർ നോക്കുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു റെഡും ഗ്രീനായിട്ടുള്ളൊരു ഹെയർ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് കിടപ്പുണ്ട്, പിന്നെ ഇതുണ്ട്, എൻ്റെ ഈ ഒരു ഇതുണ്ട്, ഇതുണ്ട്, ഉപ്പിയുണ്ട്, ഇതുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്താ ഗൈസ് ഹെയർ കാര്യങ്ങളൊക്കെ. അപ്പം ഹെയർ ഒരു പതിനേഴ് പത്തെണ്ണം ഉണ്ട്. അതുപോലെ നമ്മൾ മാസ്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏഴ് മാസ്ക് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, സംഭവം ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫേസിൽ വരുന്ന നോക്കുകയാണെങ്കിൽ ഒരു മൂന്നെണ്ണം കിടപ്പുണ്ട്.
ഓക്കെ ഗൈസ്, പിന്നെ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ ഒരു പതിനേഴ് ഡ്രസ്സ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ രണ്ട് ഇത് കിടപ്പുണ്ട്, ഇതിൻ്റെ ഈ ഒരു യെല്ലോ കളർ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുണ്ട്, ഈ ബ്ലാക്ക് ഉണ്ട്. പിന്നെ നമുക്ക് നോർമലായിട്ടുള്ള കുറേ സംഭവം കാര്യങ്ങളേ ഉള്ളൂ. അതിന് മുമ്പ് പറഞ്ഞ പോലെ തന്നെ വലിയ ടോപ്പപ്പ് അക്കൗണ്ടൊന്നും അല്ല. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു പതിനഞ്ച് പാൻറ്റ് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഷൂ നോക്കുവാണെങ്കിൽ ഒരു പതിനേഴ് ഷൂവും തന്നെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് എന്താ വൈറ്റ് കളർ രണ്ടെണ്ണം കിടപ്പുണ്ട്, രണ്ട് ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഷൂ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ബൈക്ക് ഒക്കെ നോക്കാം. അപ്പോൾ എന്തായാലും എമൗണ്ട് നോക്കാം ഗൈസ്. എമൗണ്ട് നോക്കുമ്പോഴത്തേന് മൂന്ന് എമൗണ്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നോർമലായിട്ടുള്ള മൂന്ന് എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ എമൗണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ആനിമേഷൻസ് ഒന്നും തന്നെ ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ ബായി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ബായി നോക്കുമ്പോഴത്തേന് ഇതിൻ്റെ ഈ ഒരു ബായി കിടപ്പുണ്ട്, പിന്നെ ഇതുണ്ട് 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 ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ബായി കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിനി ലൂട്ട് ബേർഡ്സ് നോക്കാം. ലൂട്ട് ബേർഡ്സ് നോക്കുമ്പോൾ തന്നെ ഒരു പതിനെട്ട് ലൂട്ട് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ബാഗ് നോക്കുമ്പോൾ ഒമ്പത് ബാഗും പതിനെട്ട് പതിനെട്ട് ലൂട്ട് ബേർഡ്സും കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ നോർമലായിട്ടുള്ള കുറേ ലൂട്ട് ബേർഡ്സ് ഉണ്ട്. പിന്നെ നമുക്ക് പാരച്യൂട്ട് നോക്കുകയാണെങ്കിൽ ഒരു പതിനാറ് പാരച്യൂട്ടിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ വേണ്ട ഈ ഒരു പാരച്യൂട്ടുണ്ട്, അതേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് സ്കേറ്റിംഗ് സ്കേറ്റിംഗ് ബോർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് സ്കേറ്റിംഗ് ബോർഡ് ഉണ്ട്. പിന്നെ നമുക്ക് വോയിസ് ബൈക്ക് നോക്കുകയാണെങ്കിൽ ഗിസ് അതുപോലെ ഒരു അപ്പോൾ ഒരു മൂന്നെണ്ണം കിടപ്പുണ്ട്. പിന്നെ കാർ ഒന്നുണ്ട്, ബൈക്ക് ഒന്നുണ്ട്, മോൺസ്റ്റർ ട്രക്ക് ഒന്നുണ്ട്, പിക്കപ്പ് ഒന്നുണ്ട്, ജീപ്പ് മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ ഗിസ്, ഇപ്പം പിന്നെ കുഞ്ഞമ്മണ്ടിക്ക് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് അതോടെ നോക്കാം. കുഞ്ഞമ്മണ്ടിക്കില്ല, ഓട്ടോയ്ക്കൊന്നും ഇല്ല. ഓക്കെ ഗിസ്, അപ്പം ഇത്രേ ഉള്ളൂ വണ്ടിയുടെ കളക്ഷൻസൊക്കെ. പിന്നെ നമ്മുടെ പിന്നെ നോക്കുവാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നേരെ ഇതാണ് അവതാർ നോക്കാം. അവതാർ ഒരു അമ്പത്തി ഒന്ന് അവതാർ കാര്യങ്ങളും നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഇതാണ് ഗേസ്, എന്താ ഗേസ് ബാനറാണ്. ബാനർ നോക്കുമ്പോഴത്തേന് ഒരു ഇരുപത്തിയെട്ട് ബാനറുണ്ട്. ഓക്കെ, നൈസായിട്ടുള്ള കുറേ ബാനർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫൈനലി ഇത്രയേ ഉള്ളൂ. പിന്നെ ടോക്കൺസ് ഒക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ടോക്കൺസിൻ്റെ ശേഷം നോക്കുകയാണെങ്കിൽ മറ്റേ ടോക്കണും മറിച്ച ടോക്കണും അങ്ങനെ കുറേ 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 ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഫൈനലി ഉണ്ട് ഇത്രയും ടോക്കൺസേ ഉള്ളൂ. ഇനി നമുക്ക് നോക്കേണ്ട എന്താണ് ഗേസ്. ഓക്കെ, അടുത്ത ഇതെന്തോ ടോപ്പപ്പിൻ്റെയോ എന്തോ സംഭവം വരുന്നു ഗേസ്. ഓക്കെ, ഇത് കളടെ. ഇനി നമുക്ക് നേരെ നോക്കണ്ടല്ലോ, ഇനി ഗൺ കളക്ഷൻ്റെ പുറത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഗൺ കളക്ഷനകത്ത് ഈ ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കാം. എൻ്റെ പൊന്നു ഗേസ്, ഇവിടെ തന്നെ നമുക്ക് രണ്ട് രണ്ട് ഗണ്ണേ ഉള്ളൂ. ഇനി ഏക്ക നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഗണ്ണുണ്ട്. പിന്നെ ഇതിനൊന്നും വലിയ സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല ഗേസ്. ഒന്നോ രണ്ടോ സ്കിന്ന് മാത്രമേ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗണ്ണിൻ്റെ എവോ ഗണ്ണായിട്ടുള്ള ഗണ്ണ് കാര്യങ്ങളും നല്ല രീതിക്കുള്ള ഗണ്ണിൻ്റെ കളക്ഷൻസ് ഒന്നും ചെക്കൻ്റെ അക്കൗണ്ടിലില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും കുഞ്ഞിനൊരു അക്കൗണ്ട് തന്നെയാണ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഓക്കെ ഗീസ്, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഏതെങ്കിലും അക്കൗണ്ട് നോക്കാം. ഇതിന് എഫക്റ്റ് ആയതൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഗണ്ണിന് മാത്രമേ ഉള്ളൂ സ്കിന്ന് കാര്യങ്ങളൊക്കെ, ബാക്കി മിക്കവാറും കുറേ എണ്ണത്തിന് ഇല്ല ഗീസ്. ഓക്കെ, എന്തായാലും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിനൊക്കെ ഉള്ളൂ സ്കിന്ന് കാര്യങ്ങളൊക്കെ. ബാക്കി ഇതിനൊന്നും സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല. എംഡൻ അടപ്പുണ്ട്, ഇതിനുണ്ട്. പിന്നെ ഏതാണ്ട് ഇതിനില്ല ഗൈസ്, ഇതിന് ഒരു സ്കിന്നൊന്നുമില്ല. ഓക്കെ, പിന്നെ നമുക്ക് നോക്കണമെങ്കിൽ ഇവിടെ ഗണ്ണിന് നോക്കണമെങ്കിൽ ഇതിനൊക്കെ ഒന്നോ രണ്ടോ സ്കിന്ന് മാത്രമേ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ, അല്ലാതെ ഒരുപാട് സ്കിന്ന് കാര്യങ്ങളൊന്നും ഈ അക്കൗണ്ടിലില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രേ ഉള്ളൂ. ഇനി പാൻ്റെ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ രണ്ട് പാൻ്റെ സ്കിന്നുണ്ട്. അതുപോലെ നമുക്ക് പരാങ്കിൻ്റെ സ്കിന്ന് നോക്കുകയാണെങ്കിൽ അവിടെയും രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ബാറ്റ് നോക്കുകയാണെങ്കിൽ ഒന്നുണ്ട്, കട്ടാനയ്ക്കൊന്നുമില്ല, സ്കരിങ്ങിനൊന്നുമില്ല. ഓക്കെ ഗൈസ്, വിസ്റ്റിനൊന്നുമില്ല. ഇനി ഗ്ലൂവാളൊക്കെ നോക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഓക്കെ ഗൈസ്, ഗ്രനേഡ് ഒരു ആറ് ഗ്രനേഡ് ഉണ്ട് ഗൈസ്. നൈസ് അടിക്കുന്ന കുറേയധികം ഗ്രനേഡിൻ്റെ സ്കിന്ന് ചെക്കൻ്റെ അക്കൗണ്ടിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ആറ് ഗ്രനേഡിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ ഗ്ലൂവാൾ നോക്കണമെങ്കിൽ രണ്ട് ഗ്ലൂവാളുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെക്കൻ്റെ അക്കൗണ്ടിലുള്ള കളക്ഷൻസും സംഭവം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊന്നും നോക്കണമെന്നില്ല ഗൈസ്, ഇതിനകത്തൊക്കെ മിക്കവാറും ഒന്നും കാണത്തില്ല. ഓക്കെ ഗൈസ്, അപ്പം ഇതൊന്നും നോക്കി ടൈം കളയണ്ട. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു കളഞ്ഞേക്കാം. ഇനി നമുക്ക് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലെ പെറ്റുകൾ, അത് കുഞ്ഞു പെറ്റുകൾ എത്ര എണ്ണം ഉണ്ടെന്നും ചെക്കൻ്റെ അക്കൗണ്ടിലെ ആ ഒരു ക്യാരക്ടർ കളക്ഷൻസ് ഒക്കെ എന്തുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പെറ്റ് നോക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ ഗൈസ്, മൂന്നേ മൂന്ന് പെറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മൂന്ന് പെറ്റ് മാത്രമേ ചെക്കൻ്റെ അക്കൗണ്ടിലുള്ളൂ. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതും മിക്കവാറും മൊത്തത്തിൽ എടുക്കാൻ ചാൻസ് ഒന്നും ഇല്ല. ഓക്കെ, ഇവിടെ കാണുന്ന പോലെ കണ്ടോ ഗൈസ്, മൊത്തത്തിലൊന്നും ക്യാരക്ടർ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ് ഗൈസ്? ഇനി നമ്മളെന്താ നോക്കാൻ മറന്നുപോയെ. ഓ ഗൈസ്, ഇനി നമുക്ക് നേരെ ഗിൽഡ് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ ഗിൽഡ് നിൽക്കുമ്പോൾ തന്നെ ഗൈസ് എൻ്റെ പൊന്നോ ഗൈസ് ലെവൽ വൺ ആണ്. പ്ലേയേഴ്സ് ഒരു പന്ത്രണ്ട് പ്ലേയേഴ്സ് ആണ്ടേ ഉള്ളൂ. ആ ഓക്കെ ഗൈസ്, ആയിക്കോട്ടെ. നമുക്ക് നേരെ ഇനി റാങ്ക് സെഷൻ നോക്കാം. റാങ്ക് റക്കറ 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 റാങ്ക് നോക്കുകയാണെങ്കിൽ ഗൈസ് ഒന്ന് പ്ലാറ്റിനോ സോറി ഗൈസ് ഗോൾഡോ ഗോൾഡും എന്താ ഡയമണ്ടോ അങ്ങനെയൊക്കെ എന്താ കിടപ്പുണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് പ്രത്യേകിച്ച് എന്താണ് ഗൈസ് നോക്കാനുള്ളത്? ഓക്കെ ഗൈസ്, നമുക്കിനി വേറെ പരിപാടിയൊന്നുമില്ല. നമുക്ക് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ആ ഒരു എയർ ഡ്രോപ്പ് നമുക്ക് നോക്കാം ഗൈസ്. ഇനി രണ്ട് മണിക്കൂറുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു എയർ ഡ്രോപ്പിനകത്ത് എന്താണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഗൈസ് അതിന് മുന്നേ നമുക്ക് ഈ ഒരു നല്ല ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇടാം. അപ്പം നമ്മൾ ഇട്ട് വന്നപ്പോൾ ഒരു ഊത്ത ഡ്രസ്സാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയതൊക്കെ. എന്തായാലും നമുക്ക് ഈ ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നേരെ നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്, എന്ത് ഏത് എന്തൊക്കെ സംഭവമാണ് എയർ ഡ്രോപ്പിനകത്ത് കിടപ്പുള്ളതെന്ന്. ഓക്കെ, അപ്പം ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് മതി. ഷൂ ഷൂ ഒന്നും വേണ്ട ഗൈസ്, ഇത് തന്നെ മതി. ഇനി നമുക്ക് നേരെ എയർ ഡ്രോപ്പ് തുറക്കാം. തുറന്നിട്ട് നമുക്ക് നോക്കാം ഗൈസ് അതിനകത്ത് എന്താണ് ഉള്ളത്, എത്രൻ്റെ എയർ ഡ്രോപ്പാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഡ്രസ്സാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഡ്രസ്സ് കിടപ്പുണ്ട്, മുന്നൂറ് ഡയമണ്ട് ഉണ്ട്. ഓക്കെ, അപ്പം മുന്നൂറ് ഡയമണ്ട് എത്ര രൂപയ്ക്കാണ് ഗൈസ്? എൻ്റെ പൊന്നോ ഗൈസ്, ഒമ്പത് രൂപയ്ക്കാണ് ഈ എയർ ഡ്രോപ്പ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഒമ്പത് രൂപയ്ക്ക് മുന്നൂറ് ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ഗൈസ് വെർത്തായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി സമയം വേസ്റ്റ് ആക്കാതെ നമ്മൾ നേരെ എടുക്കുകയാണ്. അപ്പം അച്ചറം പൊച്ചറം നേരെ അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ആ ഒരു എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചെക്കിൻ്റെ അക്കൗണ്ടിൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ ക്ലെയിം ചെയ്യുന്നില്ല, ഇങ്ങനെ വെക്കട്ടെ. അപ്പോൾ സംഭവത്തിലേ ഉള്ളൂ. ചെക്കൻ്റെ അക്കൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നൂറ് ഡയമണ്ട് അവിടെ ആഡായിട്ടുണ്ട്. അപ്പം ചെക്കൻ ഒരുപാട് ഹാപ്പി ആയി തോന്നുന്നു. ഓക്കെ, എന്തായാലും മച്ചാൻ വരെ ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലും ഇതുപോലെ എയർ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി ഗൈസ്, ഞാൻ എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര നമ്മൾ മാക്സിമം നമുക്ക് പിള്ളേർക്കൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ ആയിക്കോണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം കിടിലം കിട്ടില്ല വീഡിയോ മാറ്റുന്നൊരു ബൈ, സി you guys.